രാഷ്ട്രീയമായി CPM-ന് വലിയ തിരിച്ചടിയാണ് ഇന്നത്തെ ഈ വിടുതൽ ഹർജി തള്ളിയ കോടതിയുടെ നടപടി. രാഷ്ട്രീയ കൊലപാതക കേസിലെ അന്വേഷണം നേതാക്കളിലേക്ക് നീങ്ങുമ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതവും വലുതാകും. അങ്ങനെ തന്നെയാണ് ഈ ഒരു തീരുമാനത്തെയും കരുതേണ്ടതെന്നാണ് മനസ്സിലാക്കുന്നത്. ശ്രീജിത്ത് നായർ വിവരങ്ങളുമായി ചേരും. ശ്രീജിത്ത്, ഈ ഒരു ഇത്തരത്തിൽ അങ്ങനെ തന്നെ കരുതേണ്ടി വരില്ലേ? ഇതൊരു നിയമപരമായുള്ള ഒരു സംഭവം തന്നെയാണ് എന്ന് കരുതേണ്ടി വരില്ലേ?
അഖില, CPM-നെ സംബന്ധിച്ച് ഒരു തിരിച്ചടി തന്നെയാണ് ഈ വിടുതൽ ഹർജി തള്ളിക്കൊണ്ടുള്ള കോടതിയുടെ, CBI കോടതിയുടെ വിധി. കാരണം ഈ വിചാരണ നേരിടേണ്ട സാഹചര്യം വീണ്ടും ഈ ഉന്നത നേതാക്കൾക്ക് ഉണ്ടാകുകയാണ്. പി ജയരാജനും ഒപ്പം തന്നെ TV രാജേഷിനും. 2012-ലാണ് ഈ ഒരു നിഷ്ഠൂരമായ കൊലപാതകമെന്ന് തന്നെ വിളിക്കാവുന്ന കൊലപാതകമുണ്ടായത്. സാധാരണ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളം ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ഒരുതരം വലിയ അക്രമ സ്വഭാവങ്ങളെ അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവത്തോടുള്ള ഒരുതരം കൊലപാതകമാണ് കേരളം അത്രയും വലിയ രീതിയിൽ ചർച്ച ചെയ്യാൻ ഇടയാക്കിയത്. ചെറുപ്പക്കാരനായ അരിയിൽ ഷുക്കൂർ, അതായത് രാവിലെ 11 മണിയോടുകൂടി കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറിയായിരുന്ന ജയരാജനും ഒപ്പം TV രാജേഷും സഞ്ചരിച്ചിരുന്ന വാഹനം തടഞ്ഞുവെന്ന് ആ ഒരു അക്രമം നടന്നതിൻ്റെ സാഹചര്യത്തിലാണ് പിന്നീട് ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടുകൂടി ഒരു വയലിൽ വെച്ച് ഈ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യുന്നുള്ള തെളിവുകളും കേസും ഉണ്ടാകുന്നത്. ഇത് വലിയ രീതിയിൽ ചർച്ചയാവാൻ കാരണം ഇത് ഫോണിൽ ചിത്രം അയച്ചു കൊടുത്ത് സ്ഥിരീകരിച്ച ശേഷമാണ് ഒരു പരസ്യ വിചാരണ, ഏതാണ്ട് 2-2.5 മണിക്കൂറോളം നീണ്ടുന്ന സമയത്ത് പരസ്യമായ വിചാരണ നടത്തിയാണ് ഈ കൊലപാതകത്തിലേക്ക് കടക്കുന്നത്. ആദ്യഘട്ടത്തിൽ 18 പേർ കുറ്റപത്രത്തിലുണ്ടായിരുന്നെങ്കിൽ പിന്നീട് അത് 34 പേരായി വർദ്ധിച്ചിരുന്നു. ഇവരെല്ലാവരും തന്നെ CPM-ൻ്റെ വിവിധ പ്രാദേശിക നേതാക്കളാണ്. ഏറ്റവും ഉന്നതനായ ജയരാജനും ഒപ്പം തന്നെ TV രാജേഷും ഈ കേസിൽ പിന്നീട് പ്രതികളാക്കപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. പിന്നീട് ഹൈക്കോടതിയാണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. തുടർന്നാണ് കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ കോടതിയെ സമീപിച്ചത്. ഈ കേസിൽ CBI കടന്നു വരുന്നത് 2016-ലാണ്. എന്തായാലും മാതാവിനെ കൂടി കേട്ട ശേഷം, അരിയിൽ ഷുക്കൂറിൻ്റെ മാതാവിനെ കൂടി കേട്ട ശേഷമാണ് ഈ ഒരു വിധിയിലേക്ക് അല്ലെങ്കിൽ ഇവരെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കേണ്ട എന്നൊരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ CBI എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഇവർ ആദ്യത്തെ അക്രമം ഉണ്ടായ ശേഷം, അതായത് 11 മണിക്ക് ഈ തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്ന അക്രമം, അരിയിൽ ഷുക്കൂർ ഉൾപ്പെടുന്ന, അതായത് MSFൻ്റെ നേതാവാണ്, അക്രമം ഉണ്ടായ ശേഷം ഈ ജയരാജനും ഒപ്പം തന്നെ രാജേഷും തളിപ്പറമ്പിലെ സഹകരണ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരുന്നു. അവിടെ വെച്ചാണ് ഇതിൻ്റെ ഗൂഢാലോചന നടത്തിയെന്നാണ് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നത്. ഈ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ പ്രതികളാക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഗൂഢാലോചന സംബന്ധിച്ച ആ സമയത്ത് ജയരാജനൊപ്പം ഉണ്ടായിരുന്ന മറ്റാളുകൾ ഈ ഒരു കൊലപാതകത്തിൽ പങ്കാളികളായിരുന്നു എന്ന തെളിവുകളും CBIക്ക് ലഭിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇവരെ കേസിൽ നിന്ന് ഒഴിവാക്കേണ്ട എന്നൊരു തീരുമാനം ഇപ്പോൾ കോടതി എടുത്തിരിക്കുന്നത്. ഇനി ഹൈക്കോടതിയെ സമീപിക്കാം. തീർച്ചയായും അടുത്ത മേൽക്കോടതി നടപടികളിലേക്ക് കടക്കാം. പക്ഷേ ഈ ഘട്ടത്തിൽ CPM ഇതിനെ കാണുന്നത് ഒരു സ്വാഭാവിക
ശ്രീജിത്ത്, വ്യക്തമാണ്. വിചാരണ കോടതി വിചാരണ നേരിടണം എന്നുള്ള കോടതി വിധി വരുന്നതോടുകൂടി, പ്രത്യേകിച്ചും CPM-ന്റെ മുതിർന്ന നേതാക്കൾ വിചാരണ നേരിടണമെന്ന വിധി വരുമ്പോൾ രാഷ്ട്രീയപരമായി അത് വലിയ പ്രത്യാഘാതമായിരിക്കും CPM-ന് ഉണ്ടാക്കുക. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.